തോക്ക് ചൂണ്ടി വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. തിരുമിറ്റക്കോട് കാർ തടഞ്ഞു നിർത്തി തോക്ക് ചൂണ്ടി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒറ്റപ്പാലം പനമണ്ണ സ്വദേശി അഭിജിത്താണ് പോലീസിന്റെ പിടിയിലായത്.
സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറുപേരെ ഒളിവിൽ പോകാൻ സഹായിച്ചത് അഭിജിത്താണെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ ആദ്യ അറസ്റ്റാണിത്. ഇയാളെ ചോദ്യം ചെയ്തതിലൂടെ തട്ടിക്കൊണ്ടുപോകലിൽ ആരൊക്കെയാണ് പങ്കെടുത്തത് എന്നതിലേക്ക് വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങി. വ്യവസായി വി പി മുഹമ്മദ് അലിക്ക് ഏൽക്കേണ്ടി വന്നത് ക്രൂരമർദ്ദനമാണ്. കൊട്ടേഷൻ സംഘമാണ് മർദ്ദിച്ചതെന്നാണ് മുഹമ്മദ് അലി നൽകിയ വിവരം. എഴുപത് കോടി ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകുകയായിരുന്നു മുഹമ്മദ് അലി. പട്ടാമ്പി മുതൽ ഇദ്ദേഹത്തെ അക്രമി സംഘം പിന്തുടരുന്നുണ്ടായിരുന്നു. തിരുമിറ്റിക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപമാണ് അക്രമി സംഘം സഞ്ചരിച്ച വാഹനം കുറുകെ നിർത്തി മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. കാറിൽ വെച്ച് ക്രൂരമായി മുഹമ്മദ് അലിയെ മർദ്ദിച്ചു. തുടർന്നാണ് കോതംകുരിശിയിലെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് മർദ്ദിക്കുകയും ചുണ്ടിൽ കത്തികൊണ്ട് വരയുകയും ചെയ്തു. ഇതിനിടെ വാഹനത്തിൽ വെച്ച് കാനഡയിലുള്ള മകന് എഴുപത് കോടി ആവശ്യപ്പെട്ട് സന്ദേശം അയപ്പിക്കുകയും ചെയ്തു. ഈ വിവരം പോലീസിനെ അറിയിക്കരുതെന്നും മകന് അയച്ച സന്ദേശത്തിലുണ്ട്. കൊട്ടേഷൻ ടീം മദ്യപിച്ച് ബോധരഹിതരായതോടെ പുലർച്ചെയോടെയാണ് മുഹമ്മദ് അലി തടവിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് സമീപത്തെ പള്ളിയിൽ കയറി. അവിടെ എത്തിയ ആളുകളാണ് ആശുപത്രിയിൽ എത്തിച്ചതും സംഭവം പോലീസിനെ അറിയിക്കുന്നതും. മുഹമ്മദ് അലി പ്രധാന ഷെയർ ഹോൾഡറായ നീലഗിരി കോളേജുമായി ബന്ധപ്പെട്ട് കേസ് സുപ്രീം കോടതിയിൽ നിലവിൽ നടക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാവാം ആക്രമണമെന്നാണ് വിവരം. U T V news, Palakkad.